വാ വാ. എടാ ഒന്ന് കിടക്കാൻ സമ്മതിക്കുന്ന സ്ഥലം തുണ്ടാ.
നീ കിടക്ക്.
ആ അതാ ആരാ തലയില് മേലെ കൂടെ പോണേ?
ബാക്ക് കേറി.
താഴെ കിടക്കണ നമുക്ക് എന്നിട്ട് ടീമപ്പ് ആകാം.
ആ ഓ കൊറേയൊക്കെ സെറ്റായി, കൊറേയൊക്കെ സെറ്റായി. ജയിച്ചില്ല.
ആ ക്യാരക്ടർ സ്കില്ല്, ഓ ക്യാരക്ടർ സ്കില്ല് സൂപ്പർ അല്ല അറിയാം.
കില്ല് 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 കില്ല്.
നോക്കണേ കളി കഴിഞ്ഞിട്ട്.
ഞാൻ മുടിയും കൂടി ഇട്ടാ സെറ്റായി.
എടാ ഈ കെല്ലിന്റെ ക്യാരക്ടർ കാരണം ആക്സിസ്റ്റിൽ പോയി അക്ഷയ്.
എനിക്ക്
അതിനെ ആക്ടിവിസ്റ്റില് അവിടെ വേറെ ഇട്ടാ പോരെ?
അത് ഈ
മോനെ എന്റെ ക്യാരക്ടർ സ്കില്ല്
ആ ഓ
കെല്ലിട്ട് കളിക്കണല്ലേ.
പ്രൊഫഷണൽ.
ആ
അയ്യോ.
എടാ എന്റെ സ്കില്ലൊക്കെ ആ ഇല്ല ഇല്ല, എന്റെ കെയർ സ്കില്ലൊക്കെ മാറിയിട്ടാ.
ഹെല്ലിട്ട് കളിക്കണം, അതാ ചടങ്ങ്.
അതങ്ങനെ ഇല്ല ഇല്ല മാറിയിട്ടൊന്നുമില്ല, എന്റെ തന്നെയാ ആക്റ്റീവ് സ്കില്ല് പോയി.
ന്യൂ പ്രാങ്ക് ചെയ്യോ?
Team up ആക്കാം, team up, team up, black list.
ടീമപ്പൊക്കെ ഒന്ന് പോടാ. നൂപ്രാൻ കതി, നൂപ്രാൻ കതി.
New prank, new prank.
Like അടിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, പെട്ടെന്ന് ലൈക്ക് അടിച്ച് ഗൈസ്, എല്ലാവരും എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടിച്ചേ.
അക്ഷയ് ഓടി പോവല്ലേ, ഇങ്ങനെ ഓടി പോവല്ലേ?
ഇരുന്ന് പോയി പോവാ.
ആ ആ
ഒരേ ഓർഡറിൽ പോണം കേട്ടോ, ഒരേ ഓർഡറിൽ പോണേ.
ആ ഓക്കെ. ഗണ്ണ് വേണ്ടേ, പൈസ കളയണ്ടേ, ഗണ്ണ് വാങ്ങണ്ടേ, പൈസ കളയണ്ടേ.
കിടന്ന് പോ, കിടന്നിട്ട്.
ആ ഇശ്ശ് കിടക്കണ വിചാരം മാത്രമേ ഉള്ളൂ ചെക്കോ.
Hacker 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 hacker
പിന്നെ വാ,
hacker hacker.
ഏ
എടാ ഇങ്ങനെ പോവാ, വാ വാ, ഇതിലെ പോവാ, ഇതിലെ പോവാ, വലിക്കുവാ വലിക്കുവാ വലിക്കുവാ.
അങ്ങനെ എങ്ങനെ പോ, എങ്ങനെ പോ. ആ വരിക്ക് പോ.
അജിനെ ഡ്രസ് മാറടാ
എടാ ഈ അജയ്
എടാ അജി തീട്ടമേ.
അജിനെ. ഇങ്ങനെയാ?
എടാ നൂബ് നൂബ് ബോട്ട്, നെറ്റില്ലാത്ത പോലെ പോ, നെറ്റില്ലാത്ത പോലെ പോ, മനസ്സിലായോ?
ഞാൻ പ്രോപ്പർ പോട്ടെ.
ഞാൻ പ്രോപ്പർ ബോട്ടാൻ പോ. നേട് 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 ഓടിക്കോ.
അയ്യോ വില്ലനെ പൊക്കി അറിയാതെ. അയ്യോ അയ്യോ ദിമിത്രി ഇട്ട് കൊടുത്ത്.
അയ്യോ എനിക്ക് ഞാനിവിടെ കുടുങ്ങിപ്പോയേ, ഞാൻ ബോട്ടാണേ.
അയ്യോ വില്ലനെ ദിമിത്രി ഇട്ട് കൊടുത്ത്.
ഞാൻ നോക്കിയ എടാ കാട്ടമാരാടാ ദിമിത്രി ഒക്കെ ഇടുന്നേ.
അയ്യോ
അജയന്
ഏയ് ആദ്യം
അയ്യോ കൈ തട്ടി സ്കില്ലായി പോയ. അയ്യോ
ഇത്
അയ്യോ കൈ തട്ടി ദിമിത്രി വീണ്. അയ്യോ
അജയ് എല്ലാം അലമ്പാക്കൂല അക്ഷയ്.
സത്യം അവനെ ഇവനെ കൊണ്ടുപോയത് ഞാൻ.
നോ പ്രാങ്ക് മെയിൻ ആയിട്ടുള്ളതാ.
ആ ആ ആ ആ തിന്നാണല്ലോ. ഇതിലെന്ത് ചെയ്യും, ഇതിലെന്ത് ചെയ്യും?
ഇത് വാ, ഈ പാലത്തും കൂടെ ഇങ്ങനെ ഓടാം. എന്നിട്ട് മേലെ എത്തിയിട്ട് അക്ഷയ്
വഴഞ്ഞു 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 വാ. കിടക്ക് കിടക്ക്. എൻ്റെ മൂട്ട് കിടക്കാൻ, അങ്ങോട്ട് മാറി കിടക്ക്. കാട്ടുകൊണ്ടാ ഇതാരാണ്?
ആരാ
വാ വാ. എടാ ഒന്ന് കിടക്കാൻ സമ്മതിക്കുന്ന സ്ഥലം തുണ്ടാ. ആ
നീ കിടക്ക്.
ആ അതാ ആരാ തലയില് മേലെ കൂടെ പോണേ?
ബാക്ക് കേറി.
താഴെ കിടക്കണ
കിടക്ക്. ഇതാരാ മണക്കുന്നുണ്ട്? ഇതാരാ മുന്നിൽ പോന്നേ? വില്ലനാണോ?
ഷഡ്ഡി കീറിണ്ട് ട്ടോ, നോക്കിയേ.
അയ്യോ നാറ്റം നാറ്റം നാറ്റം. എടാ എന്നെ കൊല്ലുന്നില്ലടാ. ഹലോ കുട്ടി.
നല്ലതാ, ഗോൾഡൻ പ്രൊഫൈൽ ഒക്കെ ഉള്ള ആളാ രൂപാക്ഷ.
നിനക്ക് ഞാൻ ഈ തരത്തില്ല കട
Takedown.
ഉണ്ട്.
രണ്ട് റൗണ്ട് കേസൊക്കെ, മൂന്ന് റൗണ്ട് പോക്കട്ടെ. പക്ഷെ അവിടെ
ഇല്ല.
അവൻ ഇമോട്ട് ഇട്ടു, അവൻ ഇമോട്ട് ഇട്ടു, ഇമോട്ട് ഇട്ടു, ഇമോട്ട് ഇട്ടു, ഇമോട്ട് ഇട്ടു.
തണുപ്പുണ്ടോന്നോ? നല്ല അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്.
അക്ഷയ് ഇങ്ങോട്ടിട്ടെ.
ഈ റൗണ്ട് കൂടി ക്ഷമിക്കാം.
എന്താ
ഇരുന്ന് പോ, ഇരുന്ന് പോവാ.
നേരത്തെ ഇരുന്നല്ലേ പോയത്? അല്ലല്ലേ?
ഞാൻ വില്ലനെ ഭയത്തില്ല, വില്ലൻ ഭയങ്കര സ്മെല്ലാ. നിങ്ങളാരും മുന്നിൽ പോയേ.
വില്ലന്റെ ആ ബാക്ക് കേറിയാലും
വണ്ടി ഓഫാക്കടാ, ക്ലോസറ്റ് വണ്ടി ഓഫാക്ക്.
ക്ലോസറ്റ് വേണ്ടി പോണം, എന്നാലേ ഒരു രസമുള്ളൂ.
എടാ ഇവൻ തൂറി പോവാണല്ലോ, തൂറി നാട്ടിക്കണ ഇതിനെ.
സത്യോ? അതാ വില്ലനെ കൂട്ടിക്കോ, വണ്ടിയെന്ന് വരുന്നുണ്ട്.
ഞാനാ ഫ്രണ്ടിൽ പോയി.
വാ,
ഇങ്ങനെ പോ, ഇങ്ങനെ പോ. അജ്ജി.
തൂറാണ്ട 10 റുപ്യ 10 റുപ്യ
ക്ലോസറ്റ് ഇട്ട് ഫ്രണ്ടിൽ പോവാ.
എടാ, ഈ അജ്ജി അലമ്പാക്കുന്നു.
മുന്നിൽ പോ, മുന്നിൽ പോ, മുന്നിൽ പോ. സ്മെല്ലുണ്ടോട്ടെ. അയ്യോ, ഒരുപാട് ഒരുപാട് അടിയിട്ടു.
ജോക്കിയല്ലേ?
അജ്ജിനെ പണിയടാ, അജ്ജിനെ പണി.
First Doom.
അപ്പൊ ഗൈസ് ആരംഭിച്ചാലോ?
Double takedown.
വേണ്ട, ഈ റൗണ്ട് കൂടെ വിട്ടുകൊടുക്കാം.
ആ അണ്ടി എണീറ്റ് പോടന്ന്.
സർപ്രൈസ് എടുക്കാം, സർപ്രൈസ് എടുക്കാം.
അക്ഷയ് ഈ റൗണ്ടാ പോയെ.
അച്ഛ ഇതും കൂടെ, ഇതും കൂടെ.
എടാ ഈ റൗണ്ടുകാരെ കൊണ്ടേ കളഞ്ഞാ വെട്ടു പറഞ്ഞേക്ക. വാ
അച്ഛ പിങ് 9+
എടാ, അമ്മ ഇമോട്ട് അടിച്ചാ ഇമോട്ട് എടുക്കണം, മനസ്സിലായോ? കൊടുത്ത് ഉറക്കണേ, അവര് കരയണം, മനസ്സിലായോ?
I need equipment. Quick EP conversion for everybody.
Akshay ഇതെന്താ മൂന്ന് സ്നൈപ്പർ?
അത്രേ ഉള്ളൂ. സെറ്റ് ആക്കാം.
എന്ത് പാടാ നിങ്ങൾ കാട്ടുന്നേ മോനെ? കളിയൊക്കെ തോറ്റ ഒക്കത്തിന് ഞാൻ ഗ്രൂപ്പ് നിൽക്കുക അടിക്കുള്ള കാര്യം പറഞ്ഞേക്കാം.
നമ്മള്
ഞാൻ MP40 ആണ്. ആ
ഒക്കെ AW എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
അതിന്റെ കാര്യം എനിക്കറിയില്ല. ഞാൻ എടുക്കും എല്ലാരും.
കില്ല് നോക്ക്, കില്ല് നോക്കൂ. ഞാൻ
ഞാനടിക്കും, ഞാനായിരിക്കും ഫസ്റ്റ് നോക്കിയിടുന്ന കണ്ടോ.
ഷോർട്ട് റേഞ്ച് ഞാൻ ആരാ കളിക്കുക?
ഷോർട്ട് റേഞ്ച് ചെയ്യാന്, ഷോർട്ട് റേഞ്ച് ചെയ്യാൻ. എടാ അജ്ജിനെ.
ആ അജിനെ അജിനെ ആ
അജി മൈദനെ പിടിച്ച് കളഞ്ഞേ. ആ ഞാൻ അടുത്ത കിക്ക് അജിനെ.
നെറ്റ് പോയി. 9+
അജിനെ പക്ക കിക്കാട്ടെ. കളി തോറ്റാ ഞാൻ പക്ക അജിനെ കിക്ക് അടിക്കും, ഒന്നും പറയരുത് എൻ്റെ അടുത്തോട്ടെ.
150. അക്ഷയ് ഈ വുഡനിലുണ്ട് 150, 150.
എടാ സ്പീഡ് എന്നെ വന്ന് പൊക്കാവോ? ഞാൻ ദിമിത്രി ഇട്ടോളാ.
ഏതാ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Head there.
Speed എടാ എന്നെ പൊക്ക
വുഡനില് 150.
എടാ ഞാൻ മാർക്ക് ചെയ്തതിൻ്റെ എടുത്തതാ.
പൊക്കോടാ ആർക്കെങ്കിലും.
പൊക്കാൻ പറ്റൂലടാ, ഞാൻ ചാവും.
ഇല്ല, ഞാൻ താഴോട്ട് ഇറങ്ങി തരാം, ഒരു ഗ്ലൂ ഇട്ടാ മതി.
അതിന്റെ ബാക്കിൽ എനിമി ഉണ്ടാ മണ്ട.
ആരേം വന്ന്
എടാ
അക്ഷയ്
അച്ഛ
സ്പീഡിന്റെ കൂടെ നിക്ക്.
അച്ഛടെ വീട്ടിൽ ആ തെരുമ ഒന്ന് സപ്പോർട്ട് ചെയ്യാം, അങ്ങ് പോയി സപ്പോർട്ട് ചെയ്യും.
നൈസ് നൈസ്.
ഡൗണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അക്ഷയ് വരുന്നുണ്ട്, ലെഫ്റ്റിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്.
First Doom.
നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. Easy peasy.
Short range, Short range.
അതിലുണ്ട്, അതിലുണ്ട് കണ്ണ്.
കളയല്ലേ.
Footsteps on me.
ഞാൻ ലെഫ്റ്റ് നോക്കാം, ഞാൻ ലെഫ്റ്റ് നോക്കാം.
എൽ ഷേപ്പ് ഉണ്ടേ.
ഈ ഞങ്ങള് കൂടെ ആള്, ഞങ്ങള് കൂടെ ആള്.
ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്, മോക്ക നോക്ക്. അവിടെ ഒരുത്തനോടി ഉണ്ട്, അവിടെ ഒരുത്തനോടി ഉണ്ട്.
നോക്ക് നോക്ക്, ഇനി റഷ് അടിച്ച, ഇനി റഷ് അടിച്ചോ.
എവിടെ എവിടെ? ബാക്കിലടാ.
ഓ ഡാമാണ്. ഡൗണ്.
പക്ഷെ അത് ഫേക്കാ, ഒരു കടി ഫേക്ക് കയറി.
എടാ
അത്രേ ഉള്ളൂ. എന്താ ഞാൻ ഇല്ലേ പോയി അടിക്കും.
Double takedown.
അത്രേ ഉള്ളൂ. ഇമോട്ട് അടി അമ്മാര്, ഇമോട്ട് ഇട്ട്, ഇമോട്ട് ഇട്ട്, ഇമോട്ട്. പഴയ ഇമോട്ട് ഇട് നിങ്ങള്, ലോൽ ഇമോട്ട് മാറ്റി പഴയ ഇമോട്ട് ഇടാം.
കൊടുത്തു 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 കൊടുത്തു.
ഇട്ടവര് കില്ലിന്റെ കുമ്മി.
എന്തിട്ടേ ഷുവർ ഫൈറ്റൊക്കെ പറയട്ടെ പറ.
എനി തോക്കുവായിത്താ, തോക്കുവായിത്താ, തോക്ക് തോക്ക്
എടാ ആജിനെ സൂക്ഷിച്ച് കളിയേ.
Thanks.
തോക്കുവായിത്താ,
I need equipment.
എന്താ തോക്കാനില്ല, തോപ്പിക്കാനായിട്ടാണ് തോക്കുക.
തോക്കുവായിത്താ, തോക്ക് തോക്ക്.
പക്ഷെ ഒരു റൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ മൂഞ്ചിയോ?
Restored EP for everybody.
ഒരു റൗണ്ട് കൊടുത്തിട്ടല്ല, എടുത്തിട്ടുണ്ടെന്നോ.
Okay bro.
എടാ എന്റെ AW ആരുടെ കൊണ്ടുപോയ?
ആരാ? റഷടി റഷടി, വാ വാ വാ.
പൊട്ടിക്കക്ഷേ.
ആ റഷടി മാ ഇങ്ങോട്ട്, ഞാൻ ഇവിടെ എത്തി.
അജിനെ പൂട്ടേ. എടാ പോടാ അജിനെ, നോക്കാണ്ട് ഓടിക്കോ.
കണ്ടു നോക്കാം.
വില്ല ഒരു ഗ്ലൂ. എടാ സ്പീഡ് കേറി വന്നൊരു ഗ്ലൂ.
എടാ ഈ അർജുൻ എന്താ
ഈ അജി മൈരനെ പിടിച്ച് കളഞ്ഞേ. എടാ കളി എങ്ങനെ തോറ്റാണ്ടല്ലോ,
തോക്കത്തില്ല തോക്കത്തില്ല, തോക്കായിരുന്നു.
നമ്മൾ കളിക്കണോടെ കളി പോകുന്നേ.
Double takedown. Triple takedown.
ഇല്ല.
അത്രേ ഉള്ളൂ
രണ്ട് റൗണ്ട് കേസ്.
പൊളിക്കില്ലേ?
ഓക്കെ ആദ്യം കഴപ്പ് കാണിക്കുന്നു കൈ, വെറുതെ പോയി ചത്തോണ്ടിരിക്കുക.
മോനെ. അച്ഛ അച്ഛൻ ഞാൻ ഫുൾ ഡാമേജ് കൊടുത്ത അച്ഛൻ.
ഇമോട്ട് ഇമോട്ട്.
നീ എണീറ്റ് പോടാ. 15 ഡാമേജ് കാലിൻ്റെ ഇടയിൽ വെച്ചിരുന്നോ?
5000 ഡാമേജ്.
Speed boost for everybody.
okay 15 damage എടുത്തേക്കുന്ന guys.
I need equipment.
Dmitry ഇട്ട് കളിക്കാൻ.
Thanks.
Dialogue.
I need equipment.
ദിമിത്രയൊക്കെ തന്നെ വന്നെ, ഞാൻ ഇട്ടാണ്.
ശരി ലുക്ക് ചേഞ്ചർ ഇട്ട് പോയിട്ട് പണ്ണായിരുന്നല്ലേ? തെറി പിടിക്കുക. അയ്യോ സോറിടാ സോറിടാ സോറി സോറി.
Thanks.
എടാ ഓർക്കില്ല, ഡാമേജ് കയറാത്ത MP40-ക്ക് 8 ഡാമേജാ കേറുന്നത്.
ഒക്കെ റൈറ്റ് ആവുന്ന ലെഫ്റ്റ് ആവുന്നേ.
മേലെ കേറിയോ? ഒരാൾ അക്ഷയ സ്നൈപ്പറിന്റെ ഒരാൾ മേലെ കേറി.
ഞാൻ കയറി ഞാൻ കയറിണേ. അമ്മാരെവിടെ? ഞാൻ കാണുന്നില്ല ആരും.
Head there.
എടാ ആ ഗാരേജിൽ അവിടെ ഉണ്ട്.
ആ പെട്ടിന്റെ അക്ഷയ മേലെ കേറിയിരുന്നേ.
അച്ഛൻ കേറി വരുന്നു, കേറി വന്നു അച്ഛൻ, കേറി വന്നു.
First two.
എവിടെ?
ഓണ്ടോണ കേറി വന്നോണ്ടോണ.
ഞാൻ അല്ലല്ലേ, ആ ലോങ്ങുള്ളവനടിച്ചു.
ഇവിടെ സപ്പോർട്ട് ആണെങ്കിൽ പറയട്ടാ.
വേണ്ട, അവിടെ ഓപ്പണ്ടാ, അങ്ങോട്ടുണ്ട്.
Head there.
അവിടെ അച്ഛൻ അവിടെ ഞാൻ ബാക്ക് കൂടി പോവാ, ഞാൻ ബാക്ക് കൂടി പോവാ.
അച്ഛൻ താണ്ട് എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്.
വെയിറ്റ്.
Head there.
എവിടെ അടിച്ചേ?
Skill on cooldown.
ഈ അടി കാട്ടം.
കക്കൂസ് ദൈവിച്ചടാ.
Double takedown. Double takedown.
ഇമോട്ടിട് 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 ഇമോട്ടിട്.
ഒരു കില്ല് താവില്ല.
അതാ അതാ ഒരു കില്ല് ആവില്ല.
കറങ്ങി വരുമ്പോ വില്ലൻ എടുക്കണ്ട്.
അച്ഛൻ ഇത് കണ്ടന്റ് ആക്കണ്ട കേട്ടോ, ഇത് കൊള്ളത്തില്ല, കളി കൊള്ളത്തില്ല, കണ്ടന്റ് ആക്കണ്ട കേട്ടോ.
3-3 ഗൈസ്, 3-3. 15 ഡാമേജ് എടുത്തൊക്കെ ഞാനല്ല നീയാ.
ഏ,
ആ ഏതാ?
നമ്മളെല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട് അല്ലേ?
അച്ഛ ഇവന്മാര് നൂവന്മാരാ അച്ഛ, വേണ്ട നമുക്ക് പ്ലേയേഴ്സ് തരണം.
അതാ അജിങ്ങനെ ചാവുന്ന എല്ലാ റൗണ്ടും.
ആ, ഞാൻ വിട്ടുകൊടുക്കുന്നു, ഞാൻ പ്ലേയേഴ്സ് തരണം, അവന്മാരെ അടിച്ച
ആ ലുക്ക് ചേഞ്ചർ ഉള്ളവരൊക്കെ ലുക്ക് ചേഞ്ചർ ഇട്ടേ.
സ്പീഡ് നൂവൻ,
നമ്മൾ രണ്ടുപേരല്ലേ ലുക്ക് ചേഞ്ചർ
വില്ലൻ നൂവൻ.
ചാവില്ലടാ. കളി കളയല്ലേ കേട്ടോ, അത്രയുള്ളൂ പറയാ. കാരണം അജിൻ പോണ നോക്കച്ച്.
Hit him with senses shockwave.
ഇവിടെ ഉണ്ടേ.
Head there.
ദൈവമേ, അജിൻ ചവണേ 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 ചവണേ.
അജിനെങ്ങാനും ചത്ത.
അജിമെല്ലാം ചത്ത പിന്നെ സീനാ.
അതിന് പോട്ടെ.
ഇതിന്റെ അടിയിലാ നാല് പേര്.
ഇപ്പൊ ഫുഡുണ്ടേ. അത് ഇടുന്നില്ല.
സപ്പോർട്ട് സപ്പോർട്ടാ.
അത് ഇടുന്ന
എവിടുന്നാറാ
അത് ആറ് നീടോ അത്.
പക്ഷേ ഏക്കോണാക്കിയോ? എന്റെ വെസ്റ്റ് പൊട്ടിപ്പോയി.
എവിടെ ഞാൻ കണ്ടില്ലേ.
നല്ല പ്രഷർ സിറ്റുവേഷൻ ആണ്, ഒന്നുകൂടി വരും, ഒന്നുകൂടി വരും.
എവിടുന്നാന്ന് പറയടാ.
ഇവിടെ
Head there.
എടാ ഇവിടെ ഈ മറ്റേ ഡ്രോപ്പ് വെക്കുന്ന കൊടുത്ത് അവിടെ
ഇവിടെ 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 ഇവിടെ.
വന്ന് വന്ന് 150.
ചാവല്ലേ. തീരെ വെസ്റ്റ് ഉണ്ടോ?
First Doom.
എടാ എടാ ഹെഡ്ഷോട്ട് അടിച്ചടാ എടമുടി വെച്ചിട്ട്.
നോക്ക് നോക്ക്,
നന്നായി.
ഇല്ല, വാ വാ വാ. എടാ
അവൻ നോക്കാണേ. പൊക്ക് പൊക്ക് പൊക്ക്. ആ AWR നോക്കാം. ഞാൻ പൊക്കാം.
Thanks. Double takedown.
150.
അച്ഛ തൊള്ളായിരം സോൺ ഔട്ട്.
ആട്ടെന്നെ ഫ്രീസിൽ
അച്ഛ
150 ഇല്ല, കൊടു കൊടു.
കൊല്ലും തോന്നണം. എടാ എന്നെ ഫ്രീസ് കൊന്നടാ. വന്നേ വന്നേ അജിനുമാ ഫ്രീസ്.
എടാ അജിന് സപ്പോർട്ട്, അജിന് സപ്പോർട്ട്. എടാ
എടാ കളയല്ലേ, കളി കളയല്ലേ.
മോനെ അത് എടുത്തില്ല, നൂപനാട്ടോ.
ആ ഓക്കെ, ഒറ്റ കൂടെ. എടാ വില്ല സപ്പോർട്ട് കൊടുത്താ കുഴപ്പം കുഴപ്പം
ഫുൾ ഡാമാ ഫുൾ ഡാമാ. ഒരു 150 കൊടുത്താൽ മതി. ഇല്ല, ഓടി ഓടി UCH അടിച്ചാണല്ലേ.
ആ ഓക്കെ നൈസ്. ബുയാ ബുയാർ വോട്ട്.
അത്രേ ഉള്ളു നമ്മളൊരു സീനെ. അയ്യോ അച്ഛ, ഒരു കില്ല് നാണക്കേടാ അച്ഛ, വേണ്ട അച്ഛ, വേണ്ട
ആര്? ഞാൻ കുറെ കില്ലൊക്കെ എടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഒരു കില്ല് എടുത്ത് നോക്ക്.
3500 എന്റെ ഇല്ലോക്ക് ഞാനാ കളിച്ചേ.
അല്ല സ്പീഡാ, സ്പീഡ് ഒരു കില്ല്.
Booyah vote guys. Simple booyah, simple booyah. കില്ലിട്ടിട്ട് നമ്മൾ പോയി എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വേറെന്താ CS ചെയ്യാൻ പറ്റിയ ചലഞ്ച്?